നരബാധിക്കാത്ത ഓർമ്മകൾ ചികഞ്ഞെടുത്ത് അവർ വീണ്ടും ഒന്നിച്ചു. നമുക്ക് ഓർത്തെടുക്കാൻ നമ്മുടെ ബാല്യകാലം മാത്രം. മധുരമുള്ള നമ്മുടെ ഓർമ്മകളിലേക്ക് ഊളിയിടുമ്പോൾ എത്രയെത്ര ഓർമ്മകൾ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലുണ്ട്. നമുക്കെല്ലാം ഓർമ്മകളുടെ പുസ്തകത്തിൽ സൂക്ഷിച്ചു വെക്കാൻ മയിൽപ്പീലികളേറെയുണ്ട്. സ്കൂൾ ജീവിതത്തിന് ശേഷം നമ്മൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ, ഭിന്ന സംസ്കാരങ്ങളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെട്ട് ചിതറി ജീവിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ജി എച്ച് എസ് എടവിലങ്ങിന്റെ ഒരു അപൂർവ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ഓർമ്മകളുടെ തിരുമുറ്റത്ത് കളിയും ചിരിയും പാട്ടും കഥകളും പറഞ്ഞ് അവർ വീണ്ടും പഴയ കൗമാരത്തിലേക്ക് തിരിഞ്ഞു നടന്നു. അരപ്പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കലാലയത്തിന്റെ ആരൊക്കെയോ ആയിരുന്നവർ. ഒരു സ്കൂളിന്റെ ചരിത്രം സൃഷ്ടിക്കാൻ ആ വിദ്യാലയത്തിൽ ആദ്യമായി പത്താം ക്ലാസ് പരീക്ഷ എഴുതിയവർ. അമ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ എടവിലങ്ങ് സ്കൂളിലെ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നവർ അയവിറക്കിയ ഓർമ്മകൾ.
പുലർകാലെ പുറപ്പെടാം, അറിഞ്ഞു കൂടെ പല പ്രാവശ്യം ഭഗവാന്റെ അടുത്ത് പോകാൻ കുചേലനോട് പറഞ്ഞിട്ട് അനുസരിക്കാതെ നിന്നിരുന്ന കുചേലൻ സമ്മതിച്ച് പോകാൻ പറയുന്ന സമയത്ത് ഭഗവാനോട് പറയുന്ന ഭാഗം അറിഞ്ഞു വല്ലതും കൂടെ തന്നേക്കണം, നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാം. മുണ്ടിൽ പൊതിഞ്ഞ മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലൊടുക്കിക്കൊണ്ട് അങ്ങനെ.
ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോതലക്കൽ നീ എനിക്കായി കിട്ടിയ നെല്ലിക്ക അഞ്ചു ചൂരൽ വീശിയില്ലേ നമ്മുടെ മലയാളം.
ഒരു പൂങ്കഥയിൽ ജീവിച്ചു നമ്മൾ, ഒരു പൂനഗരിയിൽ വളർന്നു. പൂവിലൊരുക്കിയ പുളിയില കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിരുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ ഓണങ്ങൾ?
വെറുതെ ഞാനെന്നാശിച്ചു പോയി. ഒരു നൂറ് വട്ടം, ഒരു നൂറ് വട്ടം, ഒരു നൂറ് വട്ടം നീ പോകും പല വഴിയിൽ നിന്നെയും തേടി ഞാനലഞ്ഞു, നിന്നെയും തേടി ഞാനലഞ്ഞു. ആ പച്ചവയലോരം പച്ചക്കനവുമായി പഞ്ചവർണ്ണ കിളിയെ കാത്തിരുന്നു. ആ പച്ചവയലോരം പച്ചക്കനവുമായി പഞ്ചവർണ്ണ കിളിയെ കാത്തിരുന്നു. ഒടുവിൽ നിഴലുമ്പോളും പറയാതെ പോകുന്ന നിന്നെയും നോക്കി ഞാൻ നിറകണ്ണുമായി നിൽക്കും. ആദ്യമായി ഞാൻ നിന്നെ കണ്ട നേരം മനസ്സിൽ സ്നേഹിച്ചു പോയി, മനസ്സിൽ സ്നേഹിച്ചു പോയി.
ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർവെള്ളം കോരിക്കുടിച്ചെന്ത് മധുരം എന്നോതുവാൻ മോഹം. ആ ആ ആ ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നോരോ കുയിലിന്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം, എതിർ പാട്ടു പാടുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നോരോ കുയിലിന്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം, എതിർ പാട്ടു പാടുവാൻ മോഹം.
ഈ സംഘടനയുടെ പ്രസിഡന്റ് പ്രസിഡന്റ് BAIJU, സെക്രട്ടറി ലോറൻസ്, ബാക്കി എല്ലാ സംഘടനാ ഭാരവാഹികളെ, എൻ്റെ സഹപാഠികളെ, നമുക്ക് ഇങ്ങനെ ഒന്നിച്ചു കൂടാനും അമ്പത് കൊല്ലത്തിന് ശേഷം ഈ നമ്മളെ കൂടെ പഠിച്ച എല്ലാവരെയും കാണാനും ഒക്കെ സൗകര്യമൊരുക്കി തന്ന ഈ സംഘടനയോട് ആദ്യമായി ഞങ്ങളുടെ കടപ്പാട് അറിയിക്കുന്നു. അതോടൊപ്പം ഇങ്ങനെ ഒരു ഉപകാരം കൂടി ഞങ്ങൾ തന്നതിൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ മറുപടി അറിയിച്ചുകൊണ്ട്, നല്ല സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നോരോ കുയിലിന്റെ പാട്ടുകേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം. എതിർ പാട്ടു പാടുവാൻ മോഹം.